നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തുലാം രാശിക്കാരെ പറ്റിയാണ് ഇന്ന് പറയുന്നത്. തുലാം രാശിക്കാർക്ക് മെയ് പതിനഞ്ച് മുതൽ ജൂൺ പതിനാല് വരെ ഉണ്ടാകാൻ സാധ്യതയുള്ള കാര്യങ്ങളും അതിന് അതിന് വരുന്ന കുറച്ച് നല്ല മുഹൂർത്തങ്ങളും കടം വിടാനുള്ള മുഹൂർത്തങ്ങളും ഒക്കെയാണ് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. അപ്പോൾ തുലാം രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? ചിത്തിരയുടെ അവസാനത്തെ അരഭാഗം, ചോതി, വിശാഖത്തിൻ്റെ ആദ്യത്തെ മുക്കാൽ ഭാഗം, ഇത്രയും വരുന്ന ഈ നക്ഷത്രക്കാരുടെ വരുന്ന ഒരു മാസത്തെ കാര്യമാണ് സംസാരിക്കുന്നത്, പറയുന്നത്. ഫിനാൻഷ്യലി ഈ പ്രൊഫഷണലിയും ഇവ നമ്മുടെ രവിയുടെ അടിസ്ഥാനം സൂര്യൻ്റെ മൂവ്മെൻറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് കാര്യങ്ങൾ പറയുന്നത്. അപ്പോൾ സൂര്യൻ ഇപ്പോൾ ഈ വരുന്നത് ഏഴിലായിരുന്നു. അപ്പോൾ എട്ടാം ഭാഗം അഷ്ടമത്തിലോട്ട് സൂര്യൻ വരികയാണ്. എട്ടിലോട്ട് സൂര്യൻ വരുന്ന ഒട്ടും അനുയോജ്യമല്ല, അനുകൂലമല്ല. അവർക്ക് പ്രതികൂലമായ കാര്യങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ചും പ്രൊഫഷണൽ മാറ്റേഴ്സിൽ. പ്രൊഫഷണൽ മാറ്റേഴ്സ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ മൂവ് ചെയ്യില്ല. നമ്മൾ കറക്റ്റായിട്ട് നമുക്ക് ഓഫീസിൽ എത്താൻ പറ്റാത്ത അവസ്ഥ വരും, തൊഴിൽ മേഖലയിൽ എത്താൻ പറ്റാത്ത അവസ്ഥ വരും, അതിനൊക്കെയുള്ള കാരണങ്ങളും തടസ്സങ്ങളും വരും. ഇതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. കാര്യം മറ്റുള്ള ഗ്രഹങ്ങളൊന്നുമല്ല ഇതല്ല. നമ്മൾ നമ്മുടെ സ്വന്തം എഫർട്ടിൽ പ്രയത്നം കൊണ്ട് മാത്രം മുന്നേറിയാലേ ഈ മാസം നോക്കുള്ളൂ. അല്ലാതെ അപൂർവമോ ഭാഗ്യമൊന്നും നമുക്ക് വരാൻ പോകുന്നില്ല. അപ്പോൾ നമ്മൾ കുറച്ച് സ്ട്രോങ് ആയിട്ട് തന്നെ അതിന് മൂവ് ചെയ്യണം. എന്തൊക്കെ രീതിയിൽ വരാം? അപ്പോൾ പതിനൊന്നാം ഭാവാധിപനായ രവിയാണ് അഷ്ടമത്തിൽ നിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് റിസ്ക് എടുക്കാനുള്ള ടെൻഡൻസി വരും ഫൈനാൻഷ്യൽ മാറ്റേഴ്സിൽ. ഒന്ന് വെച്ചാൽ രണ്ട് കിട്ടും, രണ്ട് വെച്ചാൽ നാല് കിട്ടും എന്നൊക്കെ പറയും. ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ ചുറ്റും ഇപ്പോൾ ഉണ്ട്, ആൾക്കാരുണ്ട് നമ്മളെ പറ്റിക്കാനായിട്ട്. നിങ്ങൾക്കറിയാം, കേരളീയരാണ് പറ്റിക്കാൻ ഏറ്റവും എളുപ്പം. ആ രീതിയിലുള്ള നിങ്ങൾക്ക് എതിരെയുള്ള നിങ്ങൾക്ക് നിങ്ങളെ പിടിച്ചെടുക്കാനായിട്ട് ആ രീതിയിലുള്ള ആൾക്കാർ നിങ്ങളുടെ ചുറ്റും കൂടും. വളരെ ശ്രദ്ധിക്കണം. അതിലൊന്നും പോയി തലയിട തലയിട്ടാൽ നിങ്ങളുടെ പൈസ നഷ്ടപ്പെടും, ധനം നഷ്ടപ്പെടും. അങ്ങനെ വിനോദങ്ങളിൽ കൂടുതൽ ഏർപ്പെടാൻ തോന്നും. അതൊക്കെ നമ്മുടെ പോക്കറ്റിൻ്റെ ഘനം വെച്ചിട്ട് മാത്രം പോകണം, അല്ലെങ്കിൽ കടങ്ങൾ മേടിക്കേണ്ടി വരും. ഇതൊക്കെയാണ് തുലാം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രവിയുടെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ട് ഈ മാസം വരുന്നത്. അപ്പോൾ അവർ വളരെ ശ്രദ്ധിക്കണം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ. പ്രൊഫഷണൽ മാറ്റേഴ്സ്. രണ്ടാമത് അവർ സംസാരം കൊണ്ട് ജീവിക്കുന്നവരാണ് ഈ തുലാം രാശിയിലെ നല്ലൊരാൾക്കാർ. അപ്പോൾ നിങ്ങളുടെ സംസാരങ്ങളും കമ്മ്യൂണിക്കേഷനും തെറ്റിദ്ധരിക്കപ്പെടാൻ ഇടയുണ്ട്. അപ്പോൾ തെറ്റിദ്ധാരണ ഉണ്ടാകാൻ പാടില്ല. വാട്സപ്പിലായാലും ഏത് ഇങ്ങനെയുള്ള മീഡിയയിൽ, സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ ഒരു ഒരു ലൈൻ എഴുതുമ്പോൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ലൈൻസിൽ അകത്തുള്ള കാര്യങ്ങളായിരിക്കും ആൾക്കാർ അതിൽ നിന്ന് നമ്മളെ നിരി നമ്മളെ നമുക്കെതിരെയുള്ള കാര്യങ്ങൾ നെഗറ്റീവ് ആസ്പെക്ട്സ് എടുത്തിട്ട് നമുക്കെതിരെ അത് അവർ ഒരു ആയുധമാക്കി മാറ്റും. നമ്മൾ റെഡി റെഡിയാക്കി വെച്ച് മെസ്സേജ് ഒരാളിന് അയക്കേണ്ട മെസ്സേജ് ഒരാളിന് മാറിപ്പോകും. അങ്ങനെയൊക്കെ പ്രശ്നങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
കമ്മ്യൂണിക്കേഷൻ പക്ക ശ്രദ്ധിച്ച് രണ്ടോ മൂന്നോ പ്രാവശ്യം ശ്രദ്ധിച്ചിട്ട് മാത്രം ചെയ്യുക. ആർക്കും പ്രൂഫ് റെക്കോർഡിക്കൽ പ്രൂഫ് കൊടുക്കാതിരിക്കുക കഴിയുന്നത് അതിന് നിങ്ങളുടെ മിസ്റ്റേക്ക് വരാൻ സാധ്യതയുള്ളതുകൊണ്ടാണ് പറയുന്നത്. നമുക്ക് നിസ്സാര രീതിയിൽ നമുക്ക് എടുക്കാൻ തോന്നും പല കാര്യങ്ങളും അങ്ങനെ എടുക്കരുത്. അതൊക്കെ നമുക്ക് ബാക്ക് ഫയർ ചെയ്യും. ഇതൊക്കെയാണ് ഇതിന് പ്രധാനമായിട്ടും പറയാനുള്ളത്. അതിന് ഫൈനാൻഷ്യൽ ലെവലിലായാലും ഒക്കെ പ്രയാസമാണ്, നമ്മൾ ശ്രദ്ധിക്കണം. വീട്ടുകാർ, കുടുംബിനികൾക്ക്, ദമ്പതികൾക്കെല്ലാം അന്യോന്യം പെരുമാറുന്നതൊക്കെ കൊണ്ട് സൂക്ഷിച്ച് പെരുമാറിയില്ല എന്നുണ്ടെങ്കിൽ തമ്മിൽ വഴക്കുണ്ടാക്കാനേ സമയമുണ്ടാവുള്ളൂ. അങ്ങോട്ടും ഇങ്ങോട്ടും അച്ഛനും അമ്മയൊക്കെ പേര് പറഞ്ഞ് വിളിച്ച് വിളിച്ച് വഴക്കുണ്ടാക്കാനൊക്കെ ശ്രമിക്കരുത്. ഡിപ്ലോമാറ്റിക്കായിട്ട് മൂവ് ചെയ്യുക എല്ലാവരും. നിങ്ങളെല്ലാം മനസ്സിലാക്കണം, വരുന്ന ഒരു മാസം നമുക്ക് ചെറിയ ബുദ്ധിമുട്ടുണ്ടാകുന്നൊരു മാസമാണ് എന്നുള്ള ലെവലിൽ. അത് ഫാമിലി മാറ്റേഴ്സ് ആയാലും കുടുംബത്തുകാരായാലും അവ നമ്മുടെ വെക്കേഷനൊക്കെ പോകാൻ ഒരു ടൂറൊക്കെ പ്ലാൻ ചെയ്യാൻ നല്ല മാസമാണ്. ഇതങ്ങനെയൊക്കെ ചെയ്യുക. ടൂർ പ്ലാൻ ചെയ്യുക, തീർത്ഥയാത്രകളും ഒക്കെ ചെയ്യാനായിട്ട് നല്ല ദിവസങ്ങളാണ്, അത് ചെയ്യുക. ചെറുപ്പക്കാർ ബൈക്കൊക്കെ ഓടിച്ച് പോകുന്നവരോ മുതിർന്നവരൊക്കെ വീട്ടിലുണ്ടെങ്കിൽ തെന്നി വീഴാനൊക്കെ സാധ്യതയുണ്ട്. ബൈക്കാണെങ്കിൽ ആക്സിഡൻറ്റ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കുക. ആ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളുണ്ടാവും. കുട്ടികൾക്കെല്ലാം കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യണമെന്നുണ്ട്, ഓവർ ഡൂയിങ് എന്ന് വെച്ചാൽ അവരൊക്കെ ഓവർ സ്മാർട്ടായി മാറും, ശരീരത്തിനൊക്കെ മുറിവുകളുണ്ടാവും. അതൊക്കെ ശ്രദ്ധിച്ച് നേരെ പോയാൽ വലിയ കുഴപ്പമില്ല. അതേ മാസം പോവാം. അടുത്ത മാസം ആറാം തീയതി കറുത്തവ വരെയാണ്. അന്നും ഇതുപോലത്തെ പ്രശ്നങ്ങൾ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. സ്ത്രീകൾക്കെല്ലാം പ്രയാസങ്ങളുണ്ടാകും. അത് നമ്മൾ അത് മുൻകൂട്ടി കണ്ടിട്ട് കറുത്തവ ആയതുകൊണ്ടാണ് രണ്ട് ദിവസം കഴിയുമ്പോൾ മാറും എന്നുള്ള ധാരണയിൽ മാത്രം എടുത്താൽ മതി. ഇനി ഈ ദിവസം ഈ മാ ഈ കാലയളവിൽ വരുന്ന കുറച്ച് നല്ല ദിവസങ്ങൾ പറയാം. അല്ല കാറ് മേടിക്കാനോ അല്ലെങ്കിൽ വാ പിന്നെ എന്തെങ്കിലും എഗ്രിമെൻറ്റ് ചെയ്യാനോ മേലധികാരികളെ കാണാനോ ചില ആർക്കെങ്കിലും എന്തെങ്കിലും ടെൻഡർ വല്ലതും സബ്മിറ്റ് ചെയ്യാനോ ഇങ്ങനെയൊക്കെയുള്ള നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു ദിവസങ്ങളാണ് പറയാൻ പോകുന്നത്. പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, ഇരുപത്തഞ്ച്, ഇരുപത്താറ്. ഈ മാസം പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, ഇരുപത്തഞ്ച്, ഇരുപത്താറ് തീയതികൾ അനുകൂലമാണ്. അതേപോലെ അടുത്ത മാസം ഒന്ന്, രണ്ട്, മൂന്ന്, ഒമ്പത്, പന്ത്രണ്ട്, പതിമൂന്ന്. ജൂൺ മാസം ഒന്ന്, രണ്ട്, മൂന്ന്, ഒമ്പത്, പന്ത്രണ്ട്, പതിമൂന്ന് ഈ ദിവസങ്ങൾ അനുകൂലമായ ദിവസങ്ങളാണ്. ഇനി ഞാൻ പറയുന്ന കടം വിടാനുള്ള മുഹൂർത്തങ്ങളാണ്. വിശദമായ അതിനെപ്പറ്റി പറയുന്നില്ല. എൻ്റെ മുൻ വീഡിയോകളിലൊക്കെ അതിനെപ്പറ്റി പറയുന്നുണ്ടായത് എന്തുകൊണ്ടാണ് ഈ ഈ മുഹൂർത്തങ്ങളിൽ കാശ് കാശ് കൊടുക്കാനുള്ളവർ കൊടുക്കണം എന്ന് പറയാനുള്ളത്. കാശ് കൊടുക്കാനുള്ള കുറച്ചെങ്കിലും കൊടുക്കാനായി ശ്രദ്ധിക്കുക. അതിനുള്ള മുഹൂർത്തങ്ങളാണ് ഇനി പറയുന്നത്. മെയ് മാസം പതിനെട്ടാം തീയതി ശനിയാഴ്ച രാവിലെ പത്ത് മുപ്പതിന് പന്ത്രണ്ട് മണിക്ക് മധ്യമുള്ള മുഹൂർത്തം വളരെ അനുകൂലമാണ്. ആ സമയത്ത് നിങ്ങൾ ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യുക, അല്ലെങ്കിൽ ജി പേയിലോ ഓൺലൈൻ പേയ്മെൻറ്റായിട്ട് കൊടുക്കുക. ജൂ ആ മാസം ജൂൺ മാസം മെയ് മാസം ഇരുപത്തൊന്നാം തീയതി ചൊവ്വാഴ്ച വൈകിട്ട് ആറമ്പതും എട്ട് മണിക്കും മധ്യേ, വൈകിട്ട് ആറമ്പതിനും എട്ട് മണിക്കും മധ്യേ സമയം കൊള്ളാം. ഇരുപത്തി മൂന്നാം തീയതി വ്യാഴാഴ്ച വൈകിട്ട് ആറ് പതിനഞ്ചിനും ഏഴ് മുപ്പതിനും മധ്യേ, between six fifteen and seven thirty ആ സമയം കൊള്ളാം. ശനിയാഴ്ച രാവിലെ പത്തിനും പതിനൊന്ന് മുപ്പതിനും മധ്യമുള്ള സമയവും വളരെ അനുകൂലമാണ്. രാവിലെ പത്തിനും പതിനൊന്ന് മുപ്പതിനും. ജൂൺ ഒന്നാം തീയതി ശനിയാഴ്ച ഒമ്പത് മുപ്പതിനും പതിനൊന്ന് മണിക്കും മധ്യമുള്ള സമയം കൊള്ളാം. ജൂൺ ഒന്ന്. ജൂൺ എട്ടാം തീയതി ശനിയാഴ്ച ഒമ്പതിനും പത്ത് മുപ്പതിനും മധ്യമുള്ള സമയവും വളരെ അനുകൂലമാണ്. ജൂൺ എട്ടാം തീയതി രാവിലെ ഒമ്പതിനും പത്ത് മുപ്പതിനും മധ്യമുള്ള സമയം വളരെ അനുകൂലമാണ്. ഇതെല്ലാം അനുസരിച്ചിട്ട് നിങ്ങൾ പ്രവർത്തിക്കുക, അഡ്ജസ്റ്റ് ചെയ്യുക, മാക്സിമം പിന്നെ കാര്യങ്ങൾ ചുറ്റും ശ്രദ്ധിക്കുക, സംസാരം വളരെ നിയന്ത്രിക്കുക, കമ്മ്യൂണിക്കേഷൻസ് എല്ലാം വളരെ പക്കയാകുക. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ കുഴപ്പമില്ലാതെ ഈ മാസവും തരണം ചെയ്ത് കിട്ടും. എല്ലാവർക്കും നല്ലത് കിട്ടാൻ പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.